പോത്താനിക്കാട് പുളിന്താനം നത്തുകുഴി അംഗനവാടികൾ സ്മാർട്ടായി. Block panchayat president P A M Basheer അംഗനവാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും നാട്ടുകാരും പങ്കെടുത്തു.
പോത്താനിക്കാട് പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ ഉൾപ്പെടുന്ന പുളിന്താനം അംഗനവാടിയും നത്തുക്കുഴി അംഗനവാടിയും സ്മാർട്ടായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ അംഗനവാടികൾ സ്മാർട്ടാക്കിയത്. സ്മാർട്ട് അംഗനവാടികളുടെ ഉദ്ഘാടനം block panchayat president P A M Basheer നിർവഹിച്ചു.
മറ്റ് ഈ ബ്ലോക്ക് പഞ്ചായത്തുകളൊന്നും ഏറ്റെടുക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഈ ജില്ലയിൽ ആദ്യമായി കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് സ്മാർട്ട് അംഗൻവാടി ഏറ്റെടുത്തത്. അങ്ങനെ ഏറ്റെടുക്കാനുണ്ടായ സാഹചര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന്. പ്രൈവറ്റ് മേഖലയിലൊക്കെ പ്ലേ സ്കൂളുകൾ ഉൾപ്പെടെ നിരവധി മാസങ്ങൾ ആയിരക്കണക്കിന് രൂപ ഫീസ് കൊടുത്ത് പഠിക്കുന്ന ഉന്നത നിലവാരമുള്ള വിദ്യാലയങ്ങൾ നമ്മുടെ സംസ്ഥാനത്തേക്ക് കടന്നു വരുമ്പോൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ കീഴിൽ വരുന്ന സ്ഥാപനങ്ങളെ പ്രൈവറ്റ് സെക്ടറിനെ കിടപിടിക്കുന്ന തരത്തിലേക്കാക്കി മാറ്റുക എന്നുള്ളതാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ലക്ഷ്യം. ഇവിടെ അമ്മയുടെ മടിത്തട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പിഞ്ചു കുട്ടികളാണ് ഈ വിദ്യാലയത്തിൽ പഠിക്കുന്നത്. അവർ വരുമ്പോൾ അവരുടെ മാനസിക ശാരീരിക വളർച്ചയ്ക്കനുസൃതമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നുള്ളത് കൂടിയാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ലക്ഷ്യം.
പോത്താനിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ T K Kunjumon, Sally Ipe, Annie's Francis, Nisamol Ismail, Pothanikkad panchayat vice president ആശ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് മേലേത്ത്, പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിനു മാത്യു, ഡോളി സജി, ഫിജിന അലി, I C D S supervisor Jisha, Nathukuzhi anganwadi teacher Yamuna P C, helper Sandhya C V, Pulinthanam anganwadi teacher Karthu V R, helper Indulekha P V എന്നിവർ പങ്കെടുത്തു. MEDIA sixty, Kothamangalam.